നമസ്കാരം. പ്രധാന വാർത്തകൾ.
തൊടുപുഴയിലെ തോൽവി, ലീഗിനെതിരെ പരസ്യ വെല്ലുവിളിയുമായി കോൺഗ്രസ് നേതൃത്വം. തൊടുപുഴ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ലീഗിനെതിരെ പരസ്യ വെല്ലുവിളിയുമായി ജില്ലാ കോൺഗ്രസ് നേതൃത്വം. എൽ ഡി എഫ് വോട്ട് ചെയ്ത മുസ്ലിം ലീഗ് വാറോല കാട്ടി കോൺഗ്രസിനെ പേടിപ്പിക്കേണ്ടെന്ന് ഡി സി സി അധ്യക്ഷൻ സി പി മാത്യു പറഞ്ഞു. തൊടുപുഴ നഗരസഭയിലേക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറെന്നും കോൺഗ്രസ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. ലീഗ് ഉന്നയിക്കും പോലുള്ള ഒരു ധാരണയും ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലി ഉണ്ടായിട്ടില്ല. ഭരണം കിട്ടിയാൽ കേരള കോൺഗ്രസ്, കോൺഗ്രസ്, പിന്നെ മുസ്ലിം ലീഗ് എന്നതായിരുന്നു തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള ധാരണ. ഇടുക്കിയിലെ മുസ്ലിം ലീഗിനകത്തുള്ള പടലപ്പിണക്കമാണ് മുന്നണിക്കാകെ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രതിഫലിച്ചതെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. കോൺഗ്രസ് തിരുത്തിയാൽ സഹകരിക്കാമെന്ന ലീഗ് നിലപാടിനെ തള്ളിക്കളയുന്നു ഡി സി സി നേതൃത്വം. ദമനിൽ കടലിൽ കാണാതായ പത്തനംതിട്ട സ്വദേശിയുടെ മൃതശരീരം കണ്ടെടുത്തു. കേന്ദ്രഭരണ പ്രദേശമായ ദമനിൽ കൂട്ടുകാരനോടൊപ്പം കടലിൽ കുളിക്കാനിറങ്ങി തിരമാലയിൽപ്പെട്ട് കാണാതായ മലയാളി വിദ്യാർത്ഥിയുടെ മൃതശരീരം കടലിൽ നിന്നും കണ്ടെടുത്തു. ദമൻ സമാജം അംഗം പന്തളം സ്വദേശി മുരളീധരൻ നായരുടെയും പ്രീതയുടെയും മകനായ അശ്വിൻ മുരളിയാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് സുഹൃത്തുക്കളോടൊപ്പം കടലിൽ കുളിക്കുന്നതിനിടെ കാണാതായത്. കടലിൽ തിരയിൽപ്പെട്ട അശ്വിനെ കാണാതായതു മുതൽ രക്ഷാപ്രവർത്തകരും മുങ്ങൽ വിദഗ്ധരും തെരച്ചിൽ നടത്തിയെങ്കിലും ഇപ്പോഴാണ് അശ്വിന്റെ മൃതശരീരം കണ്ടെത്താൻ കഴിഞ്ഞത്. സിൽവാസ എസ് എസ് ആർ കോളേജിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് അശ്വിൻ. ദമനിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് മുരളീധരൻ നായർ. പത്തനംതിട്ട ജില്ലയിലെ കീഴങ്കുഴിയിൽ തടത്തിൽ വിള വടക്കേതിൽ കുടുംബാംഗമാണ്. അനുപമയാണ് സഹോദരി. കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ കഴുത്തിൽ ഷാൾ കുരുങ്ങി പത്ത് വയസ്സുകാരി മരിച്ചു. കഴുത്തിൽ ഷാൾ കുരുങ്ങി വിദ്യാർത്ഥിനി മരിച്ചു. ചേലക്കര വട്ടുള്ളി തുടുമേൽ റെജി ബ്രിസിലി ദമ്പതികളുടെ ഏകമകൾ എൽവിനെയാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടെയാണ് സംഭവം. മുറിയിൽ ജനാലയുടെ അരികിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിയുടെ കഴുത്തിൽ അബദ്ധത്തിൽ ഷാൾ കുരുങ്ങുകയായിരുന്നു. പുറത്തുപോയി തിരിച്ചെത്തിയ അച്ഛൻ റെജിയാണ് മകളെ ഷാൾ കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ ചേലക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. Thiruvilwamala Christ New Life English Medium സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ജനിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞിരുന്നു. ഡോക്ടറുടെ നിർണായക മൊഴി പോലീസിന്. ആലപ്പുഴയിലെ നവജാത ശിശുവിന്റെ മരണത്തിൽ നിർണായക വഴിത്തിരിവ്. യുവതിയുടെ യുവതിയെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ മൊഴി പോലീസിന് ലഭിച്ചു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ മരണം കൊലപാതകമാണോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. കുഞ്ഞു ജനിക്കുമ്പോൾ കരഞ്ഞിരുന്നുവെന്ന് യുവതി ഡോക്ടറോട് പറഞ്ഞതായാണ് മൊഴി. പ്രസവശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് യുവതി കുഞ്ഞിനെ ആൺസുഹൃത്തിന് കൈമാറിയത്. അതുവരെ കുഞ്ഞിനെ സൺഷെയ്ഡിൽ സ്റ്റെയർകേസിനടുത്ത് ഒളിപ്പിച്ചു വയ്ക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പോലീസ് നിഗമനം. അതേസമയം പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടാൻ ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകും. ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താലേ ചിത്രം വ്യക്തമാകൂ എന്നും അന്വേഷണ സംഘം പറയുന്നു. ചികിത്സയിലുള്ള യുവതി വൈകാതെ ആശുപത്രി വിടും. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം.
സ്വർണം പൂജിക്കാമെന്ന പേരിൽ വീട്ടമ്മയുടെ പക്കൽ നിന്നും പന്ത്രണ്ട് പവൻ തട്ടിയെടുത്തു. സ്ത്രീകളുടെ രേഖാചിത്രം പുറത്ത്. സ്വർണം പൂജിക്കാമെന്ന പേരിൽ വീട്ടമ്മയെ കബളിപ്പിച്ച് പന്ത്രണ്ട് പവൻ തട്ടിയെടുത്തു. കോട്ടയം പുതുപ്പള്ളി ഇരവിനെല്ലൂരാണ് സംഭവം. തട്ടിപ്പ് നടത്തിയത് സ്ത്രീകളാണെന്നും കഴിഞ്ഞ ശനിയാഴ്ചയാണ് തട്ടിപ്പ് നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കോട്ടയം ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസിൽ ഒരാളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്.